ഹരി ഓം. അപ്പോൾ ഇനി നമുക്ക് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് നീങ്ങാം. ബ്രഹ്മചര്യം കഴിഞ്ഞു, ഗാർഹസ്ഥ്യം കഴിഞ്ഞു, അടുത്തത് വാനപ്രസ്ഥാശ്രമം. നാല് ആശ്രമങ്ങളാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. ബ്രഹ്മചര്യാശ്രമം എന്ന് വെച്ചാൽ വിദ്യാർത്ഥി ജീവിതം, രണ്ടാമത്തേത് ഗൃഹസ്ഥാശ്രമം, ഗൃഹസ്ഥൻ്റെ ജീവിതം, ഗൃഹാശ്രമം, മൂന്നാമത്തേതാണ് വാനപ്രസ്ഥം, നാലാമത്തേത് സന്യാസം. അപ്പോൾ വാനപ്രസ്ഥമാണ്. വാനപ്രസ്ഥം എന്ന് പറയുന്ന കുറച്ച് സൂത്രങ്ങളെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ കാരണം വാനപ്രസ്ഥം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. വാനപ്രസ്ഥത്തെക്കുറിച്ച് ആചാര്യന്മാർ പറയുന്ന ആദ്യത്തെ സൂത്രം തന്നെ അത് വെളിവാക്കുന്നുണ്ട്. അതായത് വാനപ്രസ്ഥം ഇച്ഛാനുസാരം എന്നാണ് പറയുക. ഇച്ഛാനുസാരം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാനപ്രസ്ഥത്തിലേക്ക് പോവുക. താല്പര്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏത് പ്രായത്തിൽ വാനപ്രസ്ഥത്തിലേക്ക് നീങ്ങണം എന്ന് ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടില്ല. എപ്പോഴാണ് നീങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല. പൊതുവേ പറയുന്നത് ഏറ്റവും ഇളയ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞാൽ നിങ്ങൾ വാനപ്രസ്ഥികളാവുക എന്നാണ് സാധാരണ പറയാറുള്ളത്. അപ്പോൾ ഈ ഇളയ കുട്ടിയുടെ വിവാഹം കഴിയുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് അത് പത്തോ അൻപതോ വയസ്സുള്ള സമയത്ത് തന്നെ ഇളയ കുട്ടിയുടെ വിവാഹം നടക്കും. ചിലർക്ക് അറുപതോ എഴുപതോ വയസ്സായെങ്കിലേ അവരുടെ ഇളയ കുട്ടിയുടെ വിവാഹം നടക്കൂ. അപ്പോൾ എപ്പോഴായാലും ഇളയ കുട്ടിയുടെ, ഏറ്റവും ഇളയ കുഞ്ഞിൻ്റെ വിവാഹം നടന്നു കഴിഞ്ഞു മാത്രമേ നിങ്ങൾക്ക് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാൻ പാടുള്ളൂ. അതിനാണ് ഇച്ഛാനുസാരം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിങ്ങൾ വാനപ്രസ്ഥം സ്വീകരിക്കുന്നില്ല എന്നാണെങ്കിൽ സ്വീകരിക്കണ്ട, നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഇച്ഛാനുസാരം എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വാനപ്രസ്ഥം സ്വീകരിക്കുന്നതാണ് പൊതുവെ നല്ലത്. അതെന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് പിന്നീട് ആചാര്യന്മാർ പറയുന്നുണ്ട്. ഇച്ഛ ഏറ്റവും ഇളയ കുട്ടിയുടെ വിവാഹം നടന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും നിങ്ങൾക്കൊരുമാതിരി പ്രായമൊക്കെ ആവും, ഒരു പക്വതയൊക്കെ വരും. അപ്പോൾ വീടിൻ്റെ ഭാരങ്ങൾ വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ചുമതലയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണമെന്നില്ല. അത് കൈമാറണം, അടുത്ത തലമുറയ്ക്ക് കൈമാറണം. അപ്പോൾ വീട്ടുകാര്യങ്ങളിൽ കാര്യമായി ഇടപെടുന്നത് കുറയ്ക്കണം. വെറുതെ ഇങ്ങനെ സ്വാമിമാർ പറയാറുണ്ട്, pathayത്തിന്റെ ചാവി മരുമോടെ കയ്യിൽ അങ്ങ് കൊടുക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ പണ്ടൊക്കെ പത്തായത്തിലായിരുന്നു വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് അത് മരുമോടെ കയ്യിലങ്ങ് കൊടുത്തേക്കാൻ പറയുന്നത്. അപ്പോൾ ആരാണോ യുവാക്കൾ നിങ്ങളോടൊപ്പം നിങ്ങളുടെ മക്കൾ താമസിക്കുന്നത്, അവർക്ക് ഉത്തരവാദിത്വങ്ങൾ കൈമാറുക. ഇത് വാനപ്രസ്ഥത്തിൻ്റെ ഒന്നാമത്തെ ചടങ്ങാണ്.
ഇത് കൈമാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാം. അപ്പോൾ പിന്നെ അവർ എന്തെങ്കിലും നിങ്ങളോട് ഭൗതിക ജീവിതത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചാൽ അതിൻ്റെ മറുപടി പറയണം. അമ്മേ, ആ മരം വെട്ടി വിൽക്കട്ടെ എന്ന് ചോദിച്ചാൽ അത് ഇന്ന മരമാണ്, അത് വെട്ടുകയാണെങ്കിൽ അത് ഇന്ന രീതിയിൽ മാത്രമേ വെട്ടാൻ പാടുള്ളൂ, ഇത്ര രൂപയ്ക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ തുടങ്ങിയ വിവരങ്ങൾ മകനോ മകൾക്കോ പറഞ്ഞു കൊടുക്കണം. ഇനി അത് ചോദിക്കുന്നില്ലെന്നിരിക്കട്ടെ, കയറി പറയണമെന്നില്ല. നമ്മൾ കയറി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ് പുതിയ തലമുറയ്ക്ക് ഇഷ്ടമില്ലാത്തത്. അപ്പോൾ നമ്മൾ അവരെ വളർത്തുന്ന സമയത്ത് തന്നെ അവർക്കൊരു വാണിംഗ് കൊടുക്കണം, അവർക്കൊരു ശീലമിട്ടിട്ടാണ് വളർത്തുക. അത് നമ്മൾ ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിൽ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഗൃഹസ്ഥാശ്രമത്തിൽ കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കണം, കുട്ടികൾക്ക് നല്ല ശ്രദ്ധയും ചിന്തയും കൊടുക്കണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ കുഞ്ഞുങ്ങളെ ഭൂമിയെ തൊട്ട് വന്ദിക്കാൻ പഠിപ്പിക്കണം, ഭൂമിയിലെ ജീവജാലങ്ങളെയൊക്കെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കണം. മനുഷ്യരോട് നല്ല വർത്തമാനം പറയാനും പുഞ്ചിരിയോടെ സംസാരിക്കാനും സൗമ്യമായി സംസാരിക്കാനും പഠിപ്പിക്കണം. കൃതജ്ഞത, നന്ദിയുള്ളവരായിരിക്കണം. എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ആരെങ്കിലും ചെയ്താൽ ആ ഉപകാരത്തിന് എപ്പോഴും ഒരു thank you പറയുകയെങ്കിലും ചെയ്യണം. ഓ, വളരെ നന്ദി സാർ, അല്ലെ വളരെ സന്തോഷം സാർ എന്നൊന്ന് പറയണം. അല്ലേ അമ്മ, മാമ വളരെ നന്ദി, വളരെ സന്തോഷം, ഇങ്ങനെ ഒരു നന്ദി പ്രകടിപ്പിച്ച് പഠിപ്പിക്കണം. ഇതുപോലെയാണ് സംസ്കാരം പഠിപ്പിക്കുക. വേറെ ചില അംശങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ ഇഷ്ടദേവതയെ, ഗുരുവിനെയോ ഇഷ്ടദേവതയെയോ വന്ദിക്കുക, ഇതാണ് ആദ്യം ചെയ്ത് പഠിപ്പിക്കേണ്ടത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ പറയണം, ഇന്ന പൂജാമുറിയുടെ മുൻപിൽ പോയി ഒന്ന് നമസ്കരിച്ചിട്ട് വരൂ എന്ന് പറയണം. അപ്പോൾ വൈകുന്നേരം കിടക്കുന്നതിന് മുൻപായിട്ടും ആ സ്മരണ വേണം. നമ്മൾ ആ സ്മരണയിൽ വലിയ ശ്രദ്ധയൊന്നും ചെലുത്താറില്ല. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ വലിയ ശ്രദ്ധാലുക്കളാണ്. അത് ഈ മതപാഠശാലകളിൽ പഠിക്കാൻ പോകുമ്പോൾ തന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സ്വഭാവം അവരുടെ കുട്ടികളെ അവർ നിർബന്ധിച്ച്, രക്ഷിതാക്കൾ നിർബന്ധിച്ച് പറഞ്ഞു വിടും. നേരെ മറിച്ച് ഹിന്ദുക്കൾക്കിടയിൽ പോകരുതെന്നാണ് പറയുക. പോയി വല്ലതും വായിച്ചു പഠിക്കടാ എന്നാ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ഒരു വിജ്ഞാനം ഇവർക്ക് നഷ്ടമായി പോകും. ഇപ്പോൾ നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ പാഠങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ട് അതിനെ വിമർശിച്ചാരെങ്കിലും സംസാരിച്ചാൽ അത് ശരിയാണെന്ന് വിചാരിക്കും. ഈ കള്ളന്മാർ സംസാരിക്കുന്നത് അവർക്ക് എന്തെങ്കിലും കാര്യമുണ്ടായിട്ടാണ്, ആരോടൊക്കെയോ പണം വാങ്ങിക്കൊണ്ടാണ്, ഈ രാജ്യശത്രുക്കളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചിന്തിക്കാൻ പോലും നമ്മുടെ ആൾക്കാർക്ക് കഴിയില്ല.
അത് നമ്മുടെ ധർമ്മത്തിന് ഹാനി വരുത്തുന്നതാണ്. നമ്മുടെ ധർമ്മമെന്ന് പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ മാതൃകയാകുന്ന പാഠങ്ങളാണ്. അതിനെയാണ് ഇവർ പരിഹസിക്കുകയും എതിർക്കുകയും ചെയ്യുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? അടുത്ത തലമുറയ്ക്കത് നിർബന്ധമായും കൈമാറണം. ഒരിടത്ത് മതപാഠശാല ഇല്ലെങ്കിൽ, സനാതനധർമ്മത്തിൻ്റെ പാഠശാല ഇല്ലെങ്കിൽ, നിങ്ങൾ ഈ ഗൃഹസ്ഥന്മാരൊരുമിച്ച് കൂടി അതിനൊരു സംവിധാനം ഉണ്ടാക്കണം. എന്നിട്ട് കുട്ടികളോട് പറയണം, നിങ്ങൾ നിർബന്ധമായും എല്ലാ ഞായറാഴ്ചയും അതിൻ്റെ സമയത്തിന് പോവുകയും പഠിക്കുകയും ചെയ്യണം എന്ന് നിഷ്കർഷിക്കണം. ഇപ്പോൾ ഈ പുതിയ തലമുറ ചെയ്യുന്നത്, അവർക്കേതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ വരുമ്പോഴാണ് അവർ വിളിച്ച് ചോദിക്കുന്നത്. നമുക്ക് വളരെ പരിതാപകരമായി തോന്നാറുണ്ട്. ബോംബെയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നുമൊക്കെ മലയാളികൾ വിളിച്ചിട്ട് ചോദിക്കും, അതേ സാറേ ഇന്നതുപോലെയാണ്, എൻ്റെ ജോലി സ്ഥലത്ത് എനിക്ക് വലിയ പ്രശ്നമാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പലരും ചെയ്യുന്നത് നേരെ ജ്യോത്സ്യന്മാരുടെ അടുക്കിലേക്ക് പോകും, ജ്യോതിഷികളുടെ അടുത്തേക്ക്. ജ്യോതിഷികൾ പറയുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യാനാണ് ക്ഷേത്രത്തിലേക്ക് പോവുക. അല്ലാതെ ഈ ക്ഷേത്രം എന്താണെന്നോ ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്താണെന്നോ അറിഞ്ഞുകൊണ്ടല്ല. ഇതൊക്കെ ചെറുപ്പകാലത്ത് പഠിക്കേണ്ടതാണ്. അത് പഠിച്ചാൽ ഒരു ഗുണമുള്ളത്, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ദുരിതസന്ധികളോ വന്നാൽ ഈ പഠിച്ചു വെക്കുന്ന വിദ്യകൾ ഈ പ്രതിസന്ധികളെ കരേറാൻ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അവരെ പ്രാപ്തരാക്കും. ഒരു ദുരിതം വന്നാൽ അവർ പതറുകയില്ല. അതിന് പരിഹാരം നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് അവർ പതറുകയില്ല. എനിക്ക് അത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളറിയാം. ബോംബെയിൽ ജോലി ചെയ്തിരുന്ന ഒരുവൻ അവൻ്റെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടും എന്നുള്ളൊരു ഘട്ടം വന്നു. ഭാര്യയും രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുമുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾ ആരോടും എൻ്റെ ഭാര്യ വളരെ പരിഭ്രമിച്ചു. പക്ഷേ ഭർത്താവ് പറഞ്ഞു, നീ പരിഭ്രമിക്കണ്ട, എൻ്റെ അച്ഛനും അമ്മയും എന്നെ ചെറുപ്പകാലം മുതൽ വളർത്തിയത് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ മഹാപാഠങ്ങൾ നൽകിയാണ്. അപ്പോൾ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മുഴുവൻ തന്നിട്ടുണ്ട് എനിക്ക് നേരത്തെ. അയാളതിന് പതറിയില്ല. അതിന് പകരം അയാൾ ഹനുമാൻ ചാലിസ എടുത്തു വെച്ച് രാവിലെയും വൈകിട്ടും പാഠം ചെയ്തു. ഒൻപത് ദിവസം പാഠം ചെയ്തതോടെ കമ്പനിയിലെ പ്രശ്നങ്ങൾ മുഴുവൻ പര്യവസാനിക്കുകയും അയാൾക്ക് അവിടെ തുടർന്ന് ഇഷ്ടംപോലെ വർഷങ്ങൾ തുടർന്ന് ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ നമ്മുടെ പരിഹാരങ്ങളും ഡെയിലി നമ്മൾ ചെയ്യേണ്ട ഉപാസനകൾ, എന്തൊക്കെ ചൊല്ലണം, എന്തിന് ചൊല്ലണം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെറുപ്പകാലത്താണ് പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ അത് ചെറുപ്പകാലത്ത് അങ്ങനെ പരിശീലിപ്പിച്ചെടുക്കണം. അങ്ങനെ പരിശീലിപ്പിച്ചെടുത്തില്ലെങ്കിൽ വരുന്നത് എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇവർ പകച്ചു നിന്നു പോകും. അതുകൊണ്ട് പഠനം മാത്രമല്ല പ്രധാനം, സനാതനധർമ്മത്തിൻ്റെ പാഠങ്ങളും വളരെ പ്രധാനമാണ് ജീവിതത്തിന്. അപ്പോൾ vanaprastham നമ്മൾ മനസ്സിലാക്കിയത് ഇച്ഛാനുസാരം ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ ഇളയ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാനപ്രസ്ഥത്തിലേക്ക് പ്രവേശിക്കാം, നിർബന്ധമില്ല, പക്ഷേ പ്രവേശിക്കുന്നതാണ് നല്ലത്. അതെന്തിനാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.